ഈ നാളുകാർ ശപിച്ചാൽ ഗതി പിടിക്കില്ല. ഒരിക്കലും ഈ നാളുകാരുടെ ശാപം ഏറ്റുവാങ്ങരുത്. അതിനുള്ള വഴികൾ ഉണ്ടാക്കിവയ്ക്കരുത്. ഇവരുടെ മനസ്സ് വേദനിപ്പിക്കരുത്. അകാരണമായി ഇവരെ വേദനിപ്പിച്ചാൽ, മനസ്സുനൊന്ത് അവർ ശപിച്ചാൽ പിന്നെ നിങ്ങളുടെ ജീവിതം ഒരിക്കലും ഗതിപിടിക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. ശപിക്കാൻ ഇവരെന്താ ദുർവാസാവോ എന്ന് വേണമെങ്കിൽ ചോദിക്കാം. കിട്ടിയോ? ഇല്ല, ചോദിച്ചു മേടിച്ചു എന്ന് പറയും പോലെയാവും കാര്യങ്ങൾ. ഇവരുടെ ശാപവചസ്സുകൾക്ക് അസാധാരണമായ ശക്തിയുണ്ട്. അതുകൊണ്ട് കഴിവതും ഇവരുടെ മനസ്സ് വേദനിപ്പിക്കാതിരിക്കുക. ശാപം ഏൽക്കാതിരിക്കുക. ഒരിക്കലും ഗതി പിടിക്കില്ല. അതുപോലെ തന്നെ ഈ നാളുകാരും അറിഞ്ഞുകൊണ്ട് ഒരാളെയും ശപിക്കാതിരിക്കാൻ ശ്രമിക്കണം. ആ നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഭരണി, കാർത്തിക, പൂയം, മകം, അത്തം, ചിത്തിര, ചോതി, ഉത്രാടം, അവിട്ടം എന്നിവയാണ് ആ നക്ഷത്രങ്ങൾ.